Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ക്രിസ്റ്റൽ പാലസിനെ കുറിച്ചാണ്. ചുമ്മാ ക്രിസ്റ്റൽ പാലസ് എന്ന് പറഞ്ഞാൽ പോരാ, oliver ഗ്ലാസ്നറുടെ ക്രിസ്റ്റൽ പാലസ്. അവരിപ്പോൾ കമ്മ്യൂണിറ്റി ഷീൽഡ് നേടി, FA cup നേടി. കമ്മ്യൂണിറ്റി ഷീൽഡിന്റെ ഫൈനലിൽ അവർ തോൽപ്പിക്കുന്നത് ലിവർപൂളിനെയാണ്. അതേപോലെ തന്നെ FA കപ്പിന്റെ ഫൈനലിൽ അവർ തോൽപ്പിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിനെയാണ്. So great time for Crystal Palace fans. അതുപോലെ തന്നെ അവിടെ ഭീകര ഇമ്പാക്റ്റ് കൊണ്ടുവന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് oliver ഗ്ലാസ്നർ. ഇപ്പോൾ ഗ്ലാസ്നറെ കുറിച്ച് പറയാം. ഗ്ലാസ്നർ ഇതിനു മുമ്പ് ഫ്രാങ്ക്ഫർട്ടിന്റെ കൂടെ യൂറോപ്പ ലീഗ് നേടിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. സോ അത്രയും ക്വാളിറ്റി ഉള്ളൊരു മാനേജറാണ്. ആള് നിലവിൽ പ്രീമിയർ ലീഗിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ചെറുതൊന്നുമല്ല. ഓൾമോസ്റ്റ് 19 ഗെയിമോളം അവർ അൺബീറ്റൺ ആയിട്ട് പോയിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ അവസാനം അവർ എവർട്ടണോടാണ് തോൽക്കുന്നത്. അപ്പം ഒരു യൂറോപ്യൻ മാച്ച് കഴിഞ്ഞിട്ടാണ് അവർ എവർട്ടണെ കളിക്കുന്നതും തോൽക്കുന്നതും. അപ്പോൾ അവിടെ സ്ക്വാഡ് ഡെപ്തിന്റെ കാര്യത്തിൽ, I mean European കോമ്പറ്റീഷനും കൂടെ കളിക്കുന്ന സമയത്ത് അറിയാലോ ടീമിന് ഒരുപാട് ഡെപ്ത് വേണം. അപ്പോൾ അത്തരത്തിലുള്ള ഡെപ്ത് ഇല്ലാത്തത്, അധികം പൈസ ഫ്ലാഷ് ചെയ്യാത്തത് അവരെ എത്രത്തോളം മോശമായിട്ട് ബാധിക്കുന്നൊക്കെ ഉള്ളത് നമുക്ക് മേ ബി സീസണിന്റെ എൻഡോട് അറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നിലവിൽ ഒരു 6ാം സ്ഥാനത്തിരിക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്തൊരു പൊസിഷനാണ്. അതിൻ്റെ മുകളിൽ ബോൺമോത്തൊക്കെ ഇരിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചങ്ങായിൻ്റെ ഒരു ടാക്ടിക്സിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ആൾ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്ന ഫോർമേഷൻ എന്ന് പറയുന്നത് 3-4-3 അല്ലെങ്കിൽ ഒരു 3-4-2-1 ഫോർമേഷൻ ആണ്. എന്ന് വെച്ചിട്ട് ആളൊരു സ്റ്റബോൺ ആയിട്ടുള്ള മാനേജർ അല്ല. ആള് ഡിഫറെൻറ്റ് ഫോർമേഷൻസ് ഒക്കെ പലപ്പോഴും ഫ്രാങ്ക്ഫർട്ടിലാണെങ്കിലും അതേപോലെ തന്നെ ക്രിസ്റ്റൽ പാലസിലൊക്കെ ആണെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ട്. 4 അറ്റ് the back ഒന്നും കളിക്കാൻ ഒരു മടിയില്ലാത്ത മനുഷ്യനാണ്. ഇതേ 3-4-2-1 സിസ്റ്റം അല്ലെങ്കിൽ ഒരു 3-4-3 സിസ്റ്റമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അമോറിൻ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷെ അത് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷെ അതിനെ ഒരു പെർഫെക്റ്റ് വേയിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഗ്ലാസ്നർക്ക് പറ്റുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി. അതും എന്താ പറയുക, അത്ര I mean big names ഒന്നും ഇല്ലാതെ തന്നെ ഇപ്പോൾ ടീമിലെല്ലാ പ്ലെയേഴ്സും നല്ല രീതിക്കാണ് ടീമിന് വേണ്ടി ഡെലിവർ ചെയ്യുന്നത്. കീപ്പറായിട്ട് ഹെൻഡോ ഉണ്ട്. പിന്നെ ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഗുവേഹിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, ലാക്രോയിക്സിനെ കാണാം, അതുപോലെ തന്നെ റിച്ചാർഡ്സിനെ കാണാം. മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് വാർട്ടൺ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഹ്യൂക്സ് ആയിരിക്കും, ചിലപ്പോൾ കമാഡ് ആയിരിക്കും ആളുടെ കൂടെ പെയർ ചെയ്യുക. വിങ് ബാക്സിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ മിച്ചലുണ്ട്, മൊനോസ് ഉണ്ട്. അറ്റാക്കിംഗ് സൈഡിലേക്ക് വരുന്ന സമയത്ത് അവിടെ നമുക്ക് പിനോനെ കാണാം, അവരുടെ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ പിനോ. പിന്നെ പിനോൻ്റെ കൂടെ മേ ബി കമാഡ് ഉണ്ടാവാം. അതുപോലെ സ്ട്രൈക്കറായിട്ട് എപ്പോഴും അവിടെ മാറ്റേറ്റ് ഉണ്ടായിരിക്കാം. അപ്പം ഇവരുടെയൊക്കെ ക്വാളിറ്റി ഭയങ്കര ഡിഫറെൻ്റ് ആണ്. പറയാലോ, ഒരു 3 അറ്റ് the back സിസ്റ്റമാണ് അവർ ഫോളോ ചെയ്യുന്നത്. പ്ലസ് അവിടെ ഒരു ഡബിൾ പിവട്ട് കൂടെ ഉണ്ട്. സോ ഒരു 5 പേര് ഓൾമോസ്റ്റ് അവിടെ ഡിഫൻസിനെ ഷീൽഡ് ചെയ്യാൻ എന്ന പോലെ.
അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നല്ല ഡിഫൻസീവ് സ്റ്റെബിലിറ്റി അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും വിങ് ബാക്സ് എപ്പോഴും ഹൈ ആയിട്ട് പുഷ് ചെയ്യും. അവരുടെ കയ്യിൽ കൂടുതലുള്ളത് ആ ഒരു ഒഫൻസീവ് ഡ്യൂട്ടീസാണ്. ഇപ്പോൾ മുനോസ് ആണെങ്കിലും മിച്ചൽ ആണെങ്കിലും മുന്നോട്ട് പോയിട്ട് ഓപ്പോണൻസിൻ്റെ ഫൈനൽ തേർഡിൽ ഇമ്പാക്റ്റ് കൊണ്ടുവരുന്നതിൽ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. പിന്നെ നമ്മൾ ഈ ടീമിൻ്റെ ഒരു മിഡ്ഫീൽഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആഡം വാർട്ടൺ ആണ് മിഡ്ഫീൽഡിലെ മാസ്ട്രോ എന്ന് പറയുന്നത്. ടോപ്പ് ക്വാളിറ്റി പ്ലെയറാണ്. ഇത് മിക്കവാറും ആഡം വാർട്ടൻ്റെ ലാസ്റ്റ് സീസൺ ആവും ഇൻ ക്രിസ്റ്റൽ പാലസ്. അത്രയും ക്വാളിറ്റി ഉള്ള പ്ലെയറാണ്, ഒരുപാട് ബിഗ് ക്ലബ്സ് നോട്ടിട്ട പ്ലെയറാണ്. സോ ഒരു ബിഗ് ക്ലബ്ബിൽ നിന്ന് ഓഫർ വരുന്ന സമയത്ത് ആ പ്ലെയറിനെ നിരസിക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ളത് നമ്മൾ കണ്ടറിയണം. എനിവേ ഞാൻ പ്രതീക്ഷിക്കുന്നത് ആൾ മിക്കവാറും നെക്സ്റ്റ് സീസണിൽ ലിവർപൂളിലേക്കോ അതല്ലെങ്കിൽ റയൽ മാഡ്രിഡിലേക്കൊക്കെ പോകുന്നതാണ്. ആളുടെ പാസിങ് is top class. പിന്നെ ചില സമയത്ത് കൂടുതൽ റിസ്കി പാസസ് ട്രൈ ചെയ്ത് മിസ്സാക്കുന്നുണ്ട്, അതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ ആൾക്ക് നല്ല ഡിഫെൻസീവ് എന്താ പറയുക കോൺട്രിബ്യൂഷൻ നടത്താനുള്ള ഒരു എബിലിറ്റി കാര്യങ്ങളുണ്ട്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് സോറി ഡിഫൻസിലേക്ക് വരുന്ന സമയത്ത് അറിയാലോ ലാക്രോയിക്സ് ആണ് സെൻട്രൽ CB എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഗുവേഹി ഉണ്ട്. ഗുവേഹി മേ ബി ലാസ്റ്റ് സീസൺ ആയിരിക്കും പ്രീമിയർ ലീഗിൽ, അല്ല സോറി ക്രിസ്റ്റൽ പാലസിൽ. ഈ സീസണിൽ തന്നെ ആൾ ലിവർപൂളിലേക്ക് എത്തുന്നുള്ള കാര്യമായിട്ട് റൂമേഴ്സ് കേട്ടതാണ് നമ്മൾ. ഇനിയിപ്പം നെക്സ്റ്റ് സീസണിലേക്ക് വരുന്ന സമയത്ത് ബാഴ്സലോണയും ലിവർപൂൾ റയൽ മാഡ്രിഡ് ഒക്കെ ആളെ പിന്നാലെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. So may be last season. പിന്നെ അവിടെ റിച്ചാർഡ്സ് ഒക്കെ ഉണ്ട്. പിന്നെ പിനോ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. കമാഡ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് ടീമിന് വേണ്ടി പെർഫോം ചെയ്യുന്നത്. പിന്നെ മറ്റേറ്റ he's a good striker. Okay. പിന്നെ അവർ ഒരുപാട് നല്ല ഡീൽസിനൊക്കെ ഈ ഒരു സമ്മറിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒസ്മാനെ ഡയമണ്ടിനൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് അവർക്ക് അത്യാവശ്യം നല്ല ആ ഒരു ഡിഫെൻസീവ് ഇതുണ്ട്, ഒരു 5 പേരുടെ ഡിഫെൻസീവ് സെറ്റപ്പ് അവിടെ കൃത്യമായിട്ടുണ്ട്. ആ ഒരു വിങ് ബാക്സ് നന്നായിട്ട് പുഷ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവരുടെ ഒരു ബേസിക് ഫിലോസഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബോൾ ക്യാരി ചെയ്തിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതല്ല. ഇവരുടെ ടീമിലുണ്ടായിരുന്ന ഏറ്റവും ബെസ്റ്റ് ബോൾ കാരിയർ ആരാണ്? അത് നമ്മുടെ എസെ ആയിരുന്നു. എസെ ടീം വിട്ടു പോയി, എസെ പാഴ്സണലാണുള്ളത്. അപ്പോൾ ഇവിടെ കാരിയേഴ്സ് വീണ്ടും കുറഞ്ഞു. പക്ഷെ ടീമിന്റെ പെർഫോമൻസിനെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീമിന്റെ ഒരു പ്രൈമറി ഫിലോസഫിയിൽ വരുന്നതല്ല ബോൾ ക്യാരിയിങ്. ബോൾ ക്യാരിയിങ്ങിലേറെ അവർ സ്പെഷ്യലൈസ് ചെയ്യുന്നത് ബോൾ മൂവിങ് ആണ്. അതായത് പ്ലെയർ ഒപ്പം ഇല്ലെങ്കിലും വളരെ കുറഞ്ഞ പാസുകളിലൂടെ ബോൾ ഫ്രണ്ടിലേക്ക് എത്തിക്കുക. അതാണ് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ oliver ഗ്ലാസ്നർ കറന്റ്ലി ക്രിസ്റ്റൽ പാലസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലിവർപൂളിന്റെ മാച്ച് എടുക്കുകയാണെങ്കിൽ ലിവർപൂളിനെതിരെ മാച്ചിൽ എവറി 11 പാസസ് അത് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിസ്റ്റൽ പാലസിൻ്റെ എല്ലാ 11 പാസസും അവസാനിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ഷോട്ടിലാണ്. സോ അവരത്രയും എഫിഷ്യൻ്റ് ആണ് ആ കാര്യത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സിറ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സിറ്റിൻ്റെ എല്ലാ 50 പാസ് അല്ലെങ്കിൽ ഒരു 58 പാസ് 60 പാസ് എത്തുമ്പോഴാണ് അതൊരു ഷോട്ടിലേക്ക് കലാശിക്കുന്നത്. ലിവർപൂളിൻ്റെ കാര്യം എടുക്കുമ്പോഴും ഓൾമോസ്റ്റ് 50 തന്നെയാണ് കണക്ക് വരുന്നത്. ചെൽസിൻ്റെ കാര്യം എടുക്കുമ്പോൾ ഓൾമോസ്റ്റ് 50 തന്നെയാണ് കണക്ക് വരുന്നത്. പക്ഷേ നമ്മൾ ക്രിസ്റ്റൽ പാലസിൻ്റെ കാര്യം എടുക്കുമ്പോൾ അവർക്ക് 11 പാസിൽ തന്നെ ലിവർപൂൾ മാച്ചിൽ ഷോട്ടിലേക്ക് എത്താൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരു ആവറേജ് വെച്ച് നോക്കുകയാണെങ്കിൽ, സീസൺ ആവറേജ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരു 30 33 പാസിൽ തന്നെ ഒരു ഷോട്ടിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ അത് തന്നെയാണ് ശരിക്കും ഗ്ലാസ്നറുടെ ആ ഒരു ഫിലോസഫിനെ ഡിഫൈൻ ചെയ്യുന്ന കാര്യം. ബോൾ അത്രയും പെട്ടെന്ന് മുന്നോട്ട് പാസുകളിലൂടെ നീക്കുക എന്നുള്ളതാണ്, ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ. അതായത് ഇപ്പോൾ ഓപ്പണൻസിൻ്റെ അടുത്ത് കൗണ്ടർ പ്രസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്കൊരു ബോൾ കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഓപ്പണൻസിൻ്റെ ഡിഫൻസിനെ സെറ്റിൽ ചെയ്യാൻ സമ്മതിക്കാതെ, അവർക്ക് ആ ഷേപ്പ് വീണ്ടെടുക്കാൻ ടൈം കൊടുക്കാതെ വളരെ ഫാസ്റ്റായിട്ട് കൗണ്ടർ അറ്റാക്ക് നടത്തുക, ഗോൾ സ്കോർ ചെയ്യുക. ഡയറക്റ്റ് അപ്രോച്ച്, അതാണ് ഡയറക്റ്റ് അപ്രോച്ച് നമ്മൾ പറയല്ലോ, അതിൻ്റെ പീക്കാണ് ശരിക്കും 3-4-3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് വളരെ വൃത്തിയായിട്ട് തന്നെ ഗ്ലാസ്നർ ടീമിൽ നടപ്പിലാക്കുന്നുണ്ട്. അതിനൊത്ത പ്ലെയേഴ്സും ആൾക്കുണ്ട് എന്നുള്ളതാണ്. ഉള്ള പ്ലെയേഴ്സൊക്കെ കമ്മിറ്റഡ് ആയിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സിസ്റ്റം നടപ്പിലാക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി പ്ലെയേഴ്സ്, ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ടാവുക എന്നുള്ള കാര്യമല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഏറ്റവും സ്യൂട്ടായിട്ടുള്ള, ഏറ്റവും കമ്മിറ്റ്മെൻ്റ് ഉള്ള പ്ലെയേഴ്സ് ഒരു ടീമിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതൊക്കെ തന്നെയാണ് പലപ്പോഴും യുണൈറ്റഡിന് പറ്റിപ്പോകുന്ന പ്രശ്നം എന്നുള്ളത്. ഓക്കെ, പിന്നെ ഇപ്പം നമ്മൾ ഗ്ലാസ്നറുടെ ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡിഫൻസിലേക്ക് വരുന്ന സമയത്ത്, I mean off the ball സിറ്റുവേഷനിലേക്ക് വരുന്ന സമയത്ത് അവരൊരു 5-4-1 ഷിഫ്റ്റ് ചെയ്യും പല സമയത്തും. പക്ഷെ വളരെ ക്വിക്കായിട്ട് അവർ അറ്റാക്കിംഗ് ഫേസിലേക്ക് പോകുന്നുള്ളതാണ്. വളരെ ക്വിക്കായിട്ടാണ് അവർ അറ്റാക്കിംഗ് ഫേസിലേക്ക് പോവുക. എന്നാൽ പിന്നെ ഈ 5-4-1 ഇരുന്നിട്ട് അവർ ഒരുപാട് സ്പേസ് ഓപ്പണൻസിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കും, അതുമില്ല. അത്യാവശ്യം വെൽ സെക്യൂർഡ് ആയിട്ടാണ് അവർ ആ ഒരു 5-4-1 സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഓവർ സ്പേസ് മിഡ്ഫീൽഡിൽ ഓപ്പണൻസിന് കൊടുക്കാതെ. സോ നല്ല ബാലൻസ് ആയിട്ട് ടീം പോകുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവരലട്ടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ക്വാഡ് ഡെപ്ത് ആണ്. സ്ക്വാഡ് ഡെപ്ത് ഇല്ലാത്തത് സീസണിൻ്റെ കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവരലട്ടാനുള്ള സാധ്യത കൂടുതലാണ്, എസ്പെഷ്യലി കോൺഫറൻസ് ലീഗൊക്കെ കളിക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. Glasner is doing a really good job. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. സീസണിൽ അവർ ടോപ്പ് 4-ന് വേണ്ടി പുഷ് ചെയ്യുമോ, ടോപ്പ് 6-ന് വേണ്ടി പുഷ് ചെയ്യുമോ, നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.